ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ നല്ല soft vattayappam തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ വറുത്ത അരിപ്പൊടി പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുമല്ലോ, അതാണ് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിരട്ടയോട് ചേർന്നിട്ടുള്ള ആ ബ്രൗൺ ഭാഗം എടുക്കരുത്, നല്ല തൂവെള്ള വട്ടയപ്പം കിട്ടാനാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളച്ചോറും ഒരു കപ്പ് വെള്ളവുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. പിന്നെ ഇതേ ഒരു കപ്പ് ഈ വറുത്ത അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു സ്പാറ്റില വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചേരുവകളും കൂടി ചേർക്കാനുണ്ട്. ഇതേ മുക്കാൽ കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ആ വെളുത്ത ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ദേ നാല് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ദേ രണ്ട് ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുരു മാത്രമാണ് കേട്ടോ എടുക്കുന്നത്, തൊലി എടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇത് ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെയും അതുപോലെ സൈഡിലുമൊക്കെ അല്പം നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഏകദേശം ഒരു നാലര മണിക്കൂറായപ്പോൾ തന്നെ ഈ മാവ് അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാവ് പൊങ്ങി വരുന്നതിന് എടുക്കുന്ന സമയത്തിൽ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. ഇവിടെ ഇപ്പോൾ ഒരു നാലര മണിക്കൂറായപ്പോൾ തന്നെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ശക്തിയായിട്ടൊന്നും ഇളക്കണ്ട. ഇനി നമുക്ക് വട്ടയപ്പം തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യ് പുരട്ടിയ ആ കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വട്ടയപ്പത്തിൻ്റെ കൂട്ടൊഴിച്ചിട്ട് ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഇപ്പോൾ നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ രണ്ട് ചെറിയ സ്റ്റീൽ പ്ലേറ്റിലായിട്ട് രണ്ട് വട്ടയപ്പമായിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഇത് കേക്കിൽ നിന്നും മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പഞ്ഞി പോലുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.